ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ള ഗാർലിക് പറാത്ത റെസിപ്പി ആയിട്ടാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ഗാർലിക് പറാത്ത ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് പാക്കറ്റ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ട് ചേർക്കുന്നുണ്ട്. ചൂടാക്കിയിട്ട് അപ്പോൾ തന്നെ ചേർക്കണം കേട്ടോ, തണുക്കാൻ വേണ്ടി വെക്കരുതേ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് ഹോട്ട് വാട്ടർ ഒന്നല്ല, നോർമൽ വാട്ടറാണ് കേട്ടോ. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ ശരിക്കും നമുക്ക് മാവിൻ്റെ പാകം അറിയാൻ കഴിയൂ. ഇതിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, സൂപ്പർ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇത് മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും അല്ല ഓവർ ടൈറ്റും അല്ല. ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ടോട്ടൽ അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. നിങ്ങൾക്ക് വൺ അവറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ ടൈം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് അവറെങ്കിലും വെക്കാം. നമ്മളിപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് വൺ അവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗാർലിക് പറാത്ത ഉണ്ടാക്കാം. അതിനായിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള തവയിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഓവർ വലുപ്പത്തിലൊന്നും പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു ചപ്പാത്തിയുടെ വലുപ്പത്തിൽ പരത്തിയാൽ മതി. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ദോശയുടെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാൻ എത്ര സിമ്പിളാണ്. മാവ് കുഴയ്ക്കും വേണ്ട, പരത്തും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നോക്കി ഇതിൻ്റെ പുറമേയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, ഉള്ളൊക്കെ നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ ഇത് ഗാർലിക് പറാത്ത ആണെങ്കിലും ഒരുപാട് ഗാർലിക് ഒന്നും കട്ട് ചെയ്തിടരുത്, വളരെ കുറച്ച് മാത്രമേ ഇടാൻ പറ്റൂ. കൂടുതലിട്ടാണെങ്കിൽ ആകെ കഴിച്ചിട്ട് കഴിക്കാൻ പറ്റാത്ത പാകാവും. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഗാർലിക് പറാത്ത റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റിയാണ്. ഇനി നിങ്ങൾക്ക് കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കഴിക്കാം. പിന്നെ ഏതൊരു പ്രായക്കാർക്കും ഒരുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു പെർഫെക്റ്റ് റെസിപ്പി കൂടിയാണിത്. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, ഒട്ടും കട്ടില്ലാത്തൊരു കടലാസ് പോലെയുണ്ട്. ഇതുപോലെയുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പികളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും അത് കാണാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഗാർലിക് പറാത്ത റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.